Kunnamkulam head post office, postal forum എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ആധാർ ക്യാമ്പ് സംഘടിപ്പിച്ചു. Kunnamkulam Government Model Boys Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടന്ന ആധാർ ക്യാമ്പ് കുന്നംകുളം നഗരസഭാ കൌൺസിലറും പോസ്റ്റൽ ഫോറം കൺവീനറുമായ ലബീബ് ഹസൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അവന്റെ അടിസ്ഥാന രേഖകളിലൊന്നാണ് ആധാർ എന്ന് പറയുന്നത്. അഞ്ചു വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾ മുതൽ മുഴുവൻ ആളുകൾക്കും ആധാർ നിർബന്ധമായ ഈ കാലഘട്ടത്തിൽ പത്ത് വർഷം കൂടുമ്പോൾ അത് പുതുക്കണം എന്നുള്ളത് പോലും പല ആളുകൾക്കും അറിവില്ലാത്ത കാര്യങ്ങളാണ്. അക്ഷയ കേന്ദ്രങ്ങളിലും ജനസേവന കേന്ദ്രങ്ങളിലുമാണ് നമ്മൾ ഇതിനൊക്കെ ഈ സേവനം ലഭ്യമാകുന്നതിന് വേണ്ടി നമ്മളൊക്കെ സഹായം തേടുന്നത്. പക്ഷേ പോസ്റ്റ് ഓഫീസ് പോലെയുള്ള കേന്ദ്രങ്ങളിൽ, ഇന്ത്യക്കകത്തെ മുഴുവൻ പോസ്റ്റ് ഓഫീസുകളിലും ഇത്തരത്തിലുള്ള സേവനങ്ങൾ ഉണ്ട് എന്നുള്ളത് കൂടുതൽ ജനകീയമാക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ക്യാമ്പ്.
പോസ്റ്റ് മാസ്റ്റർ രേഷ്മ ബിന്ദു അധ്യക്ഷയായി. പോസ്റ്റൽ ഫോറം അംഗങ്ങളായ K C Reji master, Jineesh Thekkekara, Kunnamkulam press club president Jose Maliyekkal, postal department inspector Mahesh Mohan, marketing executive M V Dalish എന്നിവർ സംസാരിച്ചു. പുതിയ ആധാർ കാർഡ് എടുക്കൽ, ജനനത്തീയതി ചേർക്കൽ, വിലാസം തിരുത്തൽ, ഫോൺ നമ്പർ ചേർക്കൽ, ഫോട്ടോ പുതുക്കൽ, ബയോമെട്രിക് അപ്ഡേഷൻ തുടങ്ങിയ സേവനങ്ങളാണ് ക്യാമ്പിന്റെ ഭാഗമായി നടന്നത്. കൂടാതെ തപാൽ വകുപ്പിന്റെ കീഴിൽ നൽകിവരുന്ന ബാങ്കിംഗ്, ഇൻഷുറൻസ് സേവനങ്ങളെയും ക്യാമ്പിൽ പരിചയപ്പെടുത്തി. രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചതിരിഞ്ഞ് നാല് മണി വരെ നടന്ന ക്യാമ്പിൽ മുന്നൂറിലേറെ പേർ സേവനങ്ങൾ സ്വീകരിച്ചു. കുന്നംകുളം ഹെഡ് പോസ്റ്റ് ഓഫീസിലെയും ഗുരുവായൂർ സബ് ഡിവിഷന് കീഴിലെയും ഇരുപതോളം തപാൽ വകുപ്പ് ജീവനക്കാർ ക്യാമ്പിന് നേതൃത്വം നൽകി.